ഹായ് സുഹൃത്തുക്കളെ, ഈ താഴെ കാണുന്ന വീഡിയോ കണ്ടോ? ഒരു മാനും കാലും കൊണ്ട് വയ്യ. എന്നിട്ട് ആ സീബ്ര ലൈനിൽ കൂടെയാണ് അത് റോഡ് ക്രോസ് ചെയ്യുന്നത്. അത് കണ്ടുകൊണ്ട് വാഹനങ്ങൾ അവിടെ നിർത്തി കൊടുക്കണം. ഒരു കുറച്ച് വാഹനങ്ങൾ അവിടെ നിർത്തിയിട്ടുണ്ട്. ഇതാണ് റോഡ് പാലിക്കേണ്ട നിയമങ്ങൾ. സീബ്ര ലൈനിൽ ഒരാൾ പോവുകയാണെങ്കിൽ ഒരു മിണ്ടാപ്രാണി പോവുകയാണെങ്കിൽ നമ്മളവിടെ നിർത്തി കൊടുക്കണം. അതേപോലെ ഇപ്പുറത്തെ വാഹനങ്ങളെല്ലാം നിർത്തി കൊടുക്കണം. കാലം കൊണ്ട് വയ്യ അതെങ്ങും പോകാനൊന്നും. ഇതേപോലെ നമ്മുടെ നാട്ടിൽ സ്കൂളുകളൊക്കെ തുറക്കാനായി നമ്മുടെ പിഞ്ചു പൈതങ്ങളൊക്കെ റോഡ് ഇങ്ങനെ പോലെ ക്രോസ് ചെയ്യും. സീബ്ര ലൈനിൽ നോക്കി ക്രോസ് ചെയ്യാനൊക്കെ നിൽക്കും. നമ്മൾ ഡ്രൈവർമാർ ഇത് കണ്ട് വാഹനങ്ങളൊക്കെ ഒന്ന് നിർത്തി കൊടുക്കുക. ഇത് കണ്ടോ, ഒരു മിണ്ടാ ഇപ്പുറത്തെ ആ സൈഡിൽ നിന്ന് വാഹനങ്ങൾ വരുന്നില്ല. ആ സീബ്ര ലൈനിൽ ആ വണ്ടി അല്ല സോറി ആ മാന അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് പോകണില്ല, കാലം കൊണ്ട് വയ്യ. എന്നിട്ട് ആൾക്കാർ വരുന്ന കണ്ട് കണ്ട് ആ മാന അങ്ങോട്ട് പോകുന്നു. എന്നിട്ടാണ് വാഹനങ്ങൾ അവിടെ പാസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ നാട്ടിലെ അതിൻ്റേതായ നിയമം പാലിക്കണം. നമ്മുടെ നാട്ടിൽ നമ്മൾ തന്നെ നിയമം പാലിക്കേണ്ടത്. നമ്മുടെ പിഞ്ചു പൈതങ്ങളെയും നമ്മുടെ നാട്ടിലെ ഓരോ ജീവനുകളെ നമ്മളെ സംരക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതേപോലെ എല്ലാം നമ്മുടെ നാട്ടിൽ മാതൃകയാക്കാം. ഒരുപാട് വീഡിയോസ് ഉണ്ട്, സ്കൂൾ ബസ്സും അങ്ങനെ ഇങ്ങനെ എല്ലാം നിയമം പാലിക്കുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട്. എൻ്റെ ഈ ചാനലിൽ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യാൻ നോക്കുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഞാൻ തുടർന്നും ഇതേപോലെ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. എന്നിട്ടും ആ മാന ആരെയും പേടിയൊന്നുമില്ല, കാലും കൊണ്ട് വയ്യ. ആൾക്കാരുടെ അടുത്തേക്ക് ആൾക്കാരുടെ അടുത്തേക്കാണ് മാന് പോണത്. കാലുകൊണ്ട് പറ്റ വയ്യ. കണ്ടില്ലേ, ആൾക്കാരെയൊക്കെ നോക്കി എന്തെങ്കിലും ഭക്ഷണം കിട്ടുമോന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. കണ്ടില്ലേ, പാവം തോന്നുന്നു കണ്ടിട്ടോ. കണ്ടിട്ട് അത് പാവം തോന്നുന്നു. എനിക്കെന്നെ സങ്കടം തോന്നുന്നു ആ മാനെ കണ്ടിട്ട്. ആൾക്കാർ തിന്നാനൊക്കെ കൊടുക്കുന്നുണ്ട്, അത് മേടിച്ച് കഴിക്കുന്നുമുണ്ട്. എന്നാലോ ആ സീബ്ര ലൈൻ കടന്നു വരുന്നത് അത് വല്ലാത്തൊരു സംഭവം കേട്ടോ. അത് ആൾക്കാരൊക്കെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ചോദിച്ചു മേടിക്കുന്നവർ തലയിങ്ങനെ ആട്ടുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോ കാണുന്നവർക്ക് സൈനപ്പ് തന്നെ സിനപ്പ്.